ചേരുന്നുണ്ട്. താങ്കൾക്ക് കേൾക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിർണായക തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. AP Abubakar മുസ്ലിയാരുടെ ഇടപെടൽ ഫലം കണ്ടിരിക്കുകയാണ്. nimisha priya യുടെ വധശിക്ഷ റദ്ദാക്കി എന്നാണ് നിലവിൽ വരുന്ന തീരുമാനങ്ങൾ. നിർണായകമായ പല തീരുമാനങ്ങളും ഉണ്ടായി എന്ന് മനസ്സിലാക്കുന്നു. താങ്കൾ ഈ നിമിഷം എങ്ങനെ പ്രതികരിക്കുന്നു?
സുഹൃത്തുക്കളെ, ഒരു സന്തോഷ വാർത്ത, അതേസമയം ചില ആളുകൾക്ക്, സംഘികൾക്ക് അല്ലെങ്കിൽ ക്രിസംഘികൾക്ക് സന്തോഷമില്ലാത്ത വാർത്ത എന്നുകൂടി പറയേണ്ടി വരും. nimisha priya യുടെ വധശിക്ഷ റദ്ദാക്കി.
ബഹുമാനപ്പെട്ട kanthapuram ത്തെ ആശ്രയിച്ചുകൊണ്ടാണ് നടത്തുന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ഇന്നലെ വൈകി ഞങ്ങൾക്ക് ലഭിച്ച വിവരം എന്ന് പറയുന്നത് ഈ കുടുംബം തത്വത്തിൽ വധശിക്ഷ എന്ന് പറയുന്ന തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോയിരിക്കുന്നു.
നമ്മൾക്ക് കിട്ടുന്നൊരു വാർത്ത എന്താണ് nimisha priya എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ജോലിയുടെ ഭാഗമായിട്ട് ഗൾഫിലേക്ക് പോയൊരു സ്ത്രീയാണ്. അവർ നേഴ്സ് ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്തായാലും അവിടെ ഒരു yamen പൗരനെ പരിചയപ്പെടുന്നു, അവനുമായി ചേർന്ന് ഒരു സ്ഥാപനം നടത്തുന്നു. പിന്നീട് yamen പൗരൻ ഇവരെ വിവാഹം കഴിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു. കുറച്ചു കാലം മുമ്പ് പോയപ്പോൾ സമ്പത്ത് മുഴുവൻ അയാൾ കൊള്ളയടിക്കുന്നുള്ള അവസ്ഥ വന്നപ്പോൾ കൊന്നുകളഞ്ഞു എന്നാണ് നമുക്ക് കിട്ടുന്നൊരു വാർത്ത. ഇത് നമ്മൾക്ക് കിട്ടിയ വാർത്തകളാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് കിട്ടിയ വാർത്തകളാണ്. ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് നമുക്ക് അറിയില്ല. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, പല വാർത്തകളും ഒരുപക്ഷെ ആ ഒരു നാടായതുകൊണ്ട്, പ്രത്യേക തരം നിയമവ്യവസ്ഥയും മറ്റൊക്കെ ഉള്ളൊരു നാടായതുകൊണ്ട്, അവിടുത്തെ ജനങ്ങൾക്ക് അപാരമായിട്ടുള്ള സ്വാതന്ത്ര്യം മറ്റും കിട്ടുന്നൊരു നാടായതുകൊണ്ട് നമുക്ക് കിട്ടിയ വാർത്തകളെല്ലാം 100% ശരിയാണ് നമുക്ക് പറയാൻ കഴിയില്ല. അതായത് ശരിക്ക് തലാൽ എന്ന് പറയുന്ന ഒരാളെ ഇവർ കൊന്നിട്ടുണ്ടോ? കൊന്നിട്ടുണ്ടെങ്കിൽ അത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലൊക്കെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു കൊലപാതകം നടത്തുന്നത്. നമ്മൾ ആക്രമിക്കാൻ വന്നു, നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ അയാളെ കൊല്ലുന്നു വിചാരിക്കുക, നമ്മൾക്ക് ഈസിയായിട്ട് ഊരിപ്പോരാൻ സാധിക്കും. അങ്ങനെ ഒന്നുള്ളൊരു ഓപ്ഷൻസ് അത്ര ആ നാട്ടിലില്ല. അവിടെയൊക്കെ ഇപ്പോഴും എന്താ പറയുക, ആ ഒരു ഇസ്ലാമിക പഴയ കാലഘട്ടത്തെ നിയമങ്ങളെയാണ് ഇപ്പോഴും അവർ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. കണ്ടവന്റെ കണ്ണു തുരന്നെടുക്കുക, കട്ടവന്റെ കൈ വെട്ടുക, ചവിട്ടിയന്റെ കാല് വെട്ടുക എന്ന് പറയുന്ന ഒരു കാട നിയമമാണ്. എന്തായാലും ആ നിയമങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മളിപ്പോഴും കിട്ടുന്ന വാർത്ത, AP Abubakar Musliyar അടക്കമുള്ള ആളുകൾ ഇടപെട്ടിട്ട് nimisha priya യ്ക്ക് മോചനം ലഭിച്ചു, വധശിക്ഷ നടക്കില്ല എന്നുള്ളതാണ്. ഇത് എത്ര പേർക്ക് ഇതൊരു വലിയ പ്രശ്നമാവും? ആർക്കൊക്കെയാണ് ഈ ഒരു വാർത്ത വേദനിപ്പിക്കുക? തീർച്ചയായിട്ടും 100% ഈ വാർത്ത വേദനിപ്പിക്കുക നമ്മുടെ നാട്ടിലെ സംഘികൾക്ക്. സംഘികളെയും ക്രിസംഘികളെയും ഈ വാർത്ത എന്റെ പൊന്നു സുഹൃത്തുക്കളെ വേദനിപ്പിക്കും, വലിയ വേദന ഉണ്ടാക്കും. ഇപ്പോൾ ഒരു ഇവരുടെ തന്നെ, അതായത് ഇദ്ദേഹത്തിന്റെ AP Abubakar മുസ്ലിയാറിന്റെ ആ ഒരു ഇതിൽ നിന്ന് കിട്ടുന്നത് സത്യമാവട്ടെ, യമനിൽ തടവിൽ കഴിയുന്ന nimisha priya യുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്ന് kanthapuram AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് പറയുന്നു.
അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാൻ ധാരണയായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വധശിക്ഷ റദ്ദാക്കുക, പിന്നെ എത്ര പണം അങ്ങോട്ട് കൊടുക്കണം, ബ്ലഡ് മണി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എത്ര തുക അവര് വാങ്ങിക്കും, അത് എത്ര വേണം എന്നുള്ള കാര്യങ്ങളും ചർച്ചയ്ക്കൊക്കെ ഇനിയും ചർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്നർത്ഥം. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ശൈഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച yamen പണ്ഡിത സംഘത്തിന് പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് തീരുമാനം കൈക്കൊണ്ടതെന്ന് ഓഫീസ് അറിയിച്ചു. അതായത് നമ്മുടെ kerala ത്തിലെ ഈ മൂലക്കിൽ നിന്ന് AP Abubakar Musliyar നിയോഗിച്ച ഒരാൾ ആ ഒരു ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ അത് AP Abubakar മുസ്ലിയാരാണ് അതിന് നേതൃത്വം കൊടുത്തത് എന്നർത്ഥം. ഇവിടെ nimisha priya എന്ന് പറയുന്ന ക്രിസ്ത്യാനിയായിട്ടുള്ള ആ ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഇദ്ദേഹം ഇറങ്ങി തിരിച്ച സമയത്ത് ആളുകൾക്ക് മുഴുവൻ വലിയ പ്രശ്നമാണ്. ഒരു മുസ്ലിം ഒരു ക്രിസ്ത്യാനി രക്ഷിക്കാൻ വേണ്ടിയിട്ട് kerala ത്തിൽ ഇറങ്ങിത്തിരിക്കുക, ഇതൊക്കെ നടക്കാൻ പാടില്ല. ഇതാണ് അതായത് മുസ്ലിം എന്ന് പറയുന്ന ഒരു മുസ്ലിം ഇത്ര നന്മ പ്രവൃത്തിയുടെ ഒരു ഭാഗമാകരുത് എന്നർത്ഥം. ഇവിടുത്തെ സംഘികളും ക്രിസംഘികളും ആഗ്രഹിക്കുന്ന അതാണ്. മുസ്ലിങ്ങൾ എല്ലായ്പ്പോഴും പ്രശ്നക്കാരായിരിക്കണം. മുസ്ലിങ്ങൾ അവരെ എപ്പോഴും നമ്മൾ ഭയപ്പെടണം. നമ്മൾ ഹിന്ദുക്കളൊക്കെ തീർച്ചയായിട്ടും ഭയപ്പെടണം. എപ്പോഴെങ്കിലൊക്കെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ വാളെടുത്തിട്ട് കട്ട് ചെയ്ത് കളയാൻ വരുന്ന ആൾക്കാരാണ് മുസ്ലിങ്ങൾ എന്നൊരു ധാരണ പരത്തണം. അവർ മാംസം കഴിക്കുന്നവരാണ്, ഹിന്ദുക്കളും തിന്നുന്നവരാണ്. പിന്നെ തിന്നിട്ട് അവസാനം ഉള്ളി കഴിച്ചു എന്നുള്ള വർത്താനൊക്കെ ചില ആൾക്കാർ പറയും. പക്ഷെ നമ്മളെപ്പോലുള്ള ആൾക്കാർ പറയില്ല. നമ്മൾ ബീഫ് തിന്നാ അസലായിട്ട് ബീഫ് തിന്നാ അടിപൊളിയായിരുന്നു മക്കളെ, അടിപൊളി ബീഫായിരുന്നു പറയും. ഇനി ബീഫ് തിന്നാനുള്ള സമയം ഒരുമിച്ച് വരുന്നുണ്ട്. എൻ്റെ അറിവിലിപ്പോ ഇനിയിപ്പോ ഓണവും നബിദിനും ഒരുമിച്ചാണ് നമ്മുടെ kerala ത്തിൽ വരുന്നത്. ഓണവും നബിദിനും ഒരുമിച്ച് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നബിദിന്റെ ഭാഗമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഇറച്ചൊക്കെ വാങ്ങിക്കും. ഞങ്ങൾ ഈ വള്ളുവനാടൻ ഭാഗത്ത് അങ്ങനത്തെ ഒരു പ്രശ്നം പ്രത്യേകത ഉണ്ട്, പ്രശ്നമല്ല പ്രത്യേകത ഉണ്ട്. ഞങ്ങൾ ഓണത്തിന് സദ്യയോടൊപ്പം കാളനോടൊപ്പം കാളയും വിളമ്പും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാള അപ്പുറത്തുണ്ടാവും, സദ്യയൊക്കെ അപ്പുറത്തുണ്ടാവും, അതിൻ്റെ ഒപ്പം മീൻ പൊരിച്ചതോ ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ തൊട്ടടുത്തുണ്ടാവും. അതില്ലാതെ മത്സ്യമാംസാദികളില്ലാതെ ഒരു സാധ്യയില്ല എന്നർത്ഥം. അതാ നമ്മുടെ ഈ വള്ളുവനാടത്തിന്റെ ഒരു പ്രത്യേകത കേട്ടോ. എന്നാലും സംഗീതം അവിടെ കിടക്കട്ടെ. ഇവിടെ ഗ്രാൻഡ് മുഫ്തി ആയിട്ടുള്ള അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടത് ഇപ്പൊ സംഘികൾക്ക് മുഴുവൻ വലിയ പ്രശ്നമാണ്. സംഘികളൊക്കെ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ കൊലപാതക കുറ്റം ചെയ്തിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, അവരൊക്കെ വെറുതെ പുറത്തിറക്കി വിടണ്ടേ? എന്റെ പൊന്നു സംഘികളെ, നമ്മുടെ നിയമമല്ല അവിടെ. നമ്മള് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയില് അവരെ പോലുള്ള കാടത്ത നിയമങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ പെട്ടുപോയ ഒരു സ്ത്രീയെ, ഒരു പൗരനെ, ഒരു ഇന്ത്യൻ പൗരനെ രക്ഷിക്കുക എന്ന് പറയുന്ന ഒരു മഹത്തായ കർത്തവ്യമാണ് അബൂബക്കർ മുസ്ലിയാർ നിർവഹിച്ചത്. അതൊരു മുസ്ലിം ആയതുകൊണ്ട് nimisha priya കൊല്ലപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ട് കേട്ടോ.
ഒരു മുസ്ലിമിന്റെ സഹായം കൊണ്ട് ഒരു nimisha priya എന്ന് പറയുന്ന ക്രിസ്ത്യാനിറ്റി രക്ഷപ്പെടുക, ജീവിതത്തിലേക്ക് തിരിച്ചു വരിക, സഹിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതാണ് പ്രശ്നം. അതിന് പകരം 56 ഇഞ്ച് ഇടപെട്ടിട്ട് വേണം എന്താ ആ കാര്യങ്ങളൊക്കെ തീരുമാനമാവാൻ. 56 ഇഞ്ച് ഇടപെട്ടിട്ട് ഒരു കാര്യം തീരുമാനമാവാത്തോണ്ടാണ് ഇടപെടാൻ കഴിയുന്ന മതപരമായിട്ടുള്ള രീതിയിൽ AP Abubakar മുസ്ലിം ഇടപെട്ടത്. ഈ ചെങ്ങാതിയപ്പ ഇടപെട്ടിട്ട് അതങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു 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 നിലപാടെന്ന് ആലോചിക്കുക, ഇദ്ദേഹത്തിന്റെ ഒരു റീച്ച് ആലോചിക്കുക. ഞാനത് ആലോചിച്ച് AP Abubakar Musliyar ഈ ഒരു ജീവിതം കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കി വെച്ച സൗഹൃദം എന്ന് ആലോചിക്കുക. ഇയാൾ ഇവിടെ നിന്നിട്ടൊന്ന് വീഡിയോ കോൾ വിളിച്ചാൽ മാത്രം നാളെ നടക്കാതിരിക്കുന്ന ഒരു വധശിക്ഷ മാറ്റിവെക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു പ്രശസ്തി ആലോചിച്ച് നോക്കുന്നേ. ഞാൻ ഈ ഇദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അംഗീകരിക്കുന്ന ആളാണ് കേട്ടോ. ഈ ഇദ്ദേഹം സ്ത്രീകളെ പറ്റി പറയുന്ന പല കാര്യങ്ങളും നമുക്കൊട്ടും യോജിപ്പില്ല. AP Abubakar മുസ്ലിയാരൊക്കെ നമ്മൾ ആ സമയത്ത് പച്ചയ്ക്ക് തേച്ചൊട്ടിക്കും. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണ്ട, അവർ വെറും കുടുംബത്തിൽ മാത്രം ഇരുന്നാൽ മതി, സ്ത്രീകള് പുറത്തിറങ്ങിയിട്ടാണ് ഇവിടെ കുടുംബം കഴിഞ്ഞു പോണേ, എമ്മാതിരി വർത്തമാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തെ ഇടിച്ചൊട്ടിക്കും, ഒരു സംശയമില്ല. അതിനൊക്കെ നമ്മൾ ശക്തമായിട്ട് എതിർക്കും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ, nimisha priya യുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വിഷയത്തിൽ ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണം നോക്കാതെ, നിറം നോക്കാതെ, രാജ്യം നോക്കാതെ ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലുണ്ടല്ലോ, അതിനെ നമ്മൾ അഭിനന്ദിച്ചു നോക്കൂ. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഇടപെടാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഒന്ന്, അദ്ദേഹം സംഘിയല്ല. രണ്ട്, അദ്ദേഹം സുഡാപ്പിയല്ല. സംഘിയുമല്ല സുഡാപ്പിയുമല്ല എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇടപെടാൻ കഴിഞ്ഞത്. പിന്നെ ഏറ്റവും പ്രോമിനന്റ് നമ്മൾ പറയേണ്ടത്, അദ്ദേഹം ഒരു കേരളീയനാണ്, യഥാർത്ഥ കേരളീയൻ, യഥാർത്ഥ ഇന്ത്യൻ. നമ്മളൊരു ഇന്ത്യൻ മുസ്ലിം എന്നൊക്കെ പറയില്ലേ, ഒരു യഥാർത്ഥ ഇന്ത്യൻ മുസ്ലിം, അതിൽ പെടുന്ന ഒരാളാണ് നമ്മുടെ AP Abubakar Musliyar. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്ര വിഷയങ്ങൾക്കൊക്കെ ഒരു മടിയും കൂടാതെ ഇടപെടാൻ കഴിയുന്നത്. എന്തായാലും സംഘികളെ കരച്ചിലിനി വരും കേട്ടോ. അബൂബക്കർ മുസ്ലിയാരല്ല ഇടപെട്ടത്, രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ ഭാഗമായിട്ടല്ല, മൂപ്പരൊരു തേങ്ങയും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന വർത്തമാനങ്ങളൊക്കെ ആയിട്ട് വരും. വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ എനിക്ക് സുഹൃത്തുക്കളെ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇടപെടുക. നമ്മുടെ നാട്ടിലെ എന്താ പറയാ AP Abubakar മുസ്ലിയാർക്കുള്ള വില ഒന്ന് കാണട്ടെ. അപ്പൊ സുഹൃത്തുക്കളെ, അടുത്ത ദിവസം കാണാം.